Hello hi. Big ബോസിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ് കേട്ടോ. ആദില നൂറയെ കുറിച്ച് ഒരുപാട് പിന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കം പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് തെറിയൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഇഷ്ടമായിട്ട് നല്ലപോലെ മത്സ കളിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന നിലക്ക് ആദിലയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കാണുന്ന ആദിലയുടെ സ പിന്നെ ഗെയിം കണ്ടാൽ വെറും മോശമാണ്. വെറും മോശമെന്ന് വെച്ചാൽ ലക്ഷ്മി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നിന്നെയൊക്കെ ആരെങ്കിലും വീട്ടിൽ കയറ്റുമെന്ന്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിന്നെയൊക്കെ വീടില്ല ഏഴ് അയൽവൊക്കെ തടുപ്പിക്കാത്ത രീതിയിലുള്ള കാട്ടങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ചോദിക്കും ഗെയിമിന്റെ ഭാഗമാണ്, ചിലപ്പോൾ ആ പിള്ളേരുടെ ടയേർഡാണ്, അല്ലെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളും. ഇതൊക്കെ ബിഗ് ബോസിന്റെ അകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് കയറി ചെന്ന് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഡ്യൂട്ടി പക്കയായിട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ആരെങ്കിലും എന്നാ ഇപ്പൊ അനീഷിനായാലും ശരി ഷാനവാസിനായാലും ശരി എതിരെ നിൽക്കുവാണെങ്കിൽ ഇറ്റ്സ് ഓക്കെയാണ്. പക്ഷേ നമ്മൾ ഡ്യൂട്ടി ചെയ്യാതെ ഇവർക്കെതിരെ നിൽക്കുമ്പോൾ ഈ അനീഷിനെതിരെ മാത്രമേ ആദില നിൽക്കുന്നുള്ളൂ. എന്തുകൊണ്ട് ഷാനവാസിൻ്റെ അടുത്ത്, എന്തുകൊണ്ട് അക്ബറിൻ്റെ അടുത്തും ചെയ്യുന്നില്ല? ആര്യൻ ഇവരാരുടെ ചെല്ലത്തില്ല. കാര്യം എന്താ, ഇവരൊക്കെ ശരിക്ക് കൊടുക്കും. തനി ഗുണ്ടാ സ്വഭാവമുള്ള ആൾക്കാരാണ് ഇവർ മൂന്ന് പേരും. ഷാനവാസ് അതിൽ കൂടുതലാണ് അക്ബർ, ആര്യനും. അപ്പൊ ഇവരുടെ അടുത്തൊന്നും ചെല്ലത്തില്ല. അനു എന്നാ അനീഷിനോട് പറഞ്ഞാലും അനീഷ് എന്നെ ശരിയാണ്, അനീഷ് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ട് എങ്കിലും അനീഷ് അനീഷിന്റെ ഡ്യൂട്ടികളൊക്കെ പക്കയായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ ആദില ഇതിനോടൊന്നും തന്നെ യാതൊരു തൻ്റെ ഡ്യൂട്ടിയാണിത്, തനിക്ക് ചെയ്യണം ഇത് എന്നൊക്കെ പറഞ്ഞ രീതി. അത് കാരണം അവിടെ ഈ പാത്രം കഴുകാൻ തന്നെ ഒരു ഇതാണ്. അത് അവർ രാവിലെയും വൈകുന്നേരം ആക്കിയാൽ തന്നെ മാറ്റിയിട്ടുണ്ട്. ഓരോരുത്തരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെയ്യാം. പക്ഷെ ഇതൊക്കെ തന്നെ അപ്പോഴും അംഗീകരിച്ചില്ല, ഇപ്പോഴും അംഗീകരിക്കാതെ കാലുമ കാലം കയറ്റിയിരുന്ന് തിന്ന അവിടെ ഇരുന്നെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇന്നത്തെ ദിവസം എന്തൊക്കെയോ വിഷയങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. വലിച്ച് വെള്ളം എറിയുന്ന സീനൊക്കെ അതിൻ്റെ പൊന്ന് കണ്ടിട്ടില്ലേ? വളരെ പറയണം വാക്കുകളില്ലേ, പുതിയത് ഡിക്ഷണറിയിൽ എടുക്കേണ്ടി വരും, അതുപോലത്തെ വാക്കുകൾ പറയേണ്ടി വരും അതിലെ. ശരിക്കും വെറും മോശമാണ് അപ്പൊ കിടക്കുന്ന കിടക്കപ്പായി എല്ലാം വലിച്ചെറിയുന്ന കാര്യങ്ങളൊക്കെ. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.